അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ബ്രോസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം കേട്ടാ. ആദ്യം ഒരു കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പൊ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഒരു ടേബിൾ സ്പൂൺ മുളക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് കോൺഫ്ലവർ പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇത് നല്ല മിക്സായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നല്ല മസാല പിടിക്കാനായി വരഞ്ഞിട്ടുണ്ട്. ഈ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഈ മിക്സിൽ ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇതാക്കിയിട്ടുള്ളത്, മുറിച്ചിട്ടുള്ളത്. ഞങ്ങൾ 6 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. ഇനി നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഒരു കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് മൈദപ്പൊടി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം.
ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. അപ്പൊ നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കോട്ട് ചെയ്യാനുള്ള മിക്സ് തയ്യാറാക്കാം. അപ്പൊ നമുക്ക് തയ്യാറാക്കാം. ആദ്യം ഒരു കപ്പ് മൈദപ്പൊടി, ഒരു കപ്പ് കോൺഫ്ലവർ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഓരോ ചിക്കനും ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് മാറ്റി വെക്കാം.
അതിന് കാണുന്ന
എന്ത്?
മസാല.
ആ, മസാല തേച്ചിട്ടുണ്ട് കേട്ടാ.
മസാല ഇപ്പോഴും തേക്കണ്ടല്ലോ. ഇതെല്ലാം മിക്സ് കൊണ്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത് ഇത് ഫ്രൈ ചെയ്യാൻ പോവാം. അപ്പൊ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ആദ്യം തന്നെ ലെഗ് പീസാണ് ഫ്രൈ ചെയ്യണേ.
ഓട്. എന്തെങ്ങനെ സൗണ്ട് ഉണ്ടാക്കണം?
ഇക്ക്.
ഞാൻ എടുക്കാം.
എനിക്കറിയില്ല. ഇനി അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടായാൽ മതി.
എട്ട് തടി ചക്ക.
അപ്പൊ ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മാറ്റും. ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
ഷാനിക്കില്ലേ, ഷാരിക്കിനോടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ആക്കിയതട്ടെ. ഷാരിക്ക് തിരിച്ച് ഇങ്ങനെ ആക്കി. ഈ ബാക്കി കുറച്ചൊക്കെ തിരിച്ചു സ്ഥലം ഉണ്ടാവും.
ആ ആ, കുട്ടി കൊടുക്ക്.
ഇങ്ങനെ ആക്കല്ലേ? നല്ല ടേസ്റ്റ്. നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ് ആയിട്ടാണ് ചിക്കനൊക്കെ കിട്ടിയിട്ടുള്ളത്.